ഹലോ, അപ്പോൾ എൻ്റെ യൂട്യൂബിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നാട്ടിൽ വന്നിട്ട് ഇത് തന്നെ ഒരേ തീറ്റയാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലഞ്ചിനുള്ള ഇന്നത്തെ പ്രിപ്പറേഷനൊക്കെ നേരത്തെ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് എന്താ മാന്തൽ മുളകിട്ട കറി. അപ്പോൾ നമ്മളുടെ തലശ്ശേരിക്കാരുടെ പറ്റിച്ച മാന്തൽ മുളകിട്ടത്, അതായത് അതാണ് അമ്മ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ പരിപ്പും വെള്ളരിക്കയും കറിയുണ്ട്. പിന്നെ നമ്മളുടെ കാമ്പ് വറവ്, നമ്മൾ ഇവിടെ വറവ് എന്നാ പറയുക തോരന്. അപ്പോൾ തോരനാണ് കൊച്ചിയിലൊക്കെ പറയുന്നത്. അപ്പോൾ കാമ്പ് തോരൻ നല്ല ബെസ്റ്റ്, ഹെൽത്തിന് ബെസ്റ്റ് തോരനാണ്. അപ്പോൾ അതുമാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ ഇന്ന് ഇന്ന് ഇതുവരെ ഇല്ലാത്തൊരു നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ വീട് ഭയങ്കര ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. അപ്പോൾ നമുക്ക് കിച്ചണിലെ പരിപാടികളൊക്കെ നോക്കാം, എന്തൊക്കെയാണ് അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നതെന്ന് നോക്കാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ അമ്മ അവിടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് എന്താണെന്ന് നോക്കാം. മാന്തൽ ഇത്രയേ ഉള്ളൂ.
പൊടിയായിട്ടുണ്ട്.
എന്തൊക്കെയാ ഇടുന്നത്?
ചട്ടിയിൽ അമ്മ ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും ഇഞ്ചി
തക്കാളി, പച്ചമുളക്,
തക്കാളി എത്രയാ?
ചതച്ചതും ആണ് ഇട്ടത്.
ഒറ്റ
ഒരു തക്കാളി, രണ്ട് പച്ചമുളകും.
പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടത്.
ഇഞ്ചി,
ഇനി പുളി പിഴിഞ്ഞൊഴിക്കണം.
മുളക് പൊടി, മഞ്ഞൾ.
അപ്പൊ ഇവിടെ നമ്മുടെ പരിപ്പ് കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. പരിപ്പും എന്താ ഇത്? വെള്ളരിക്കയും പരിപ്പും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് കാമ്പ് വറവ്.
അപ്പോൾ പുളി പിഴിഞ്ഞ് വെളുത്തുള്ളി.
പോട്ടെ, രണ്ട് പോട്ടെ.
ബജ്ജിയാക്കാണ്ടുണ്ട്
വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഒഴിക്കുക. അതുകൊണ്ട് ഇഞ്ചി മുളക് വെളുത്തുള്ളി പിന്നെ സാമ്പാർ ഒഴിക്കണം. സാമ്പാർ
അപ്പോൾ ഇന്നത്തെ അങ്ങനെ ഭക്ഷണം കഴിപ്പ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ടോ? അപ്പോൾ എനിക്ക് വിശന്നു തുടങ്ങി. അപ്പോൾ അതാ ചോറ്. അപ്പോൾ നമ്മളുടെ അമ്മയുടെ സ്പെഷ്യൽ മാന്ത മുളകിട്ടത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ അത് ഞാൻ ഒഴിക്കാൻ പോവുകയാണ്. വായിൽ വെള്ളം ഊറുന്നുണ്ടാവും, കാര്യമില്ല ഗൈസ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ ഇങ്ങനെ. അപ്പോൾ അത് ഞാൻ ഒഴിച്ചു. പിന്നെ പരിപ്പും വെള്ളരിക്കയും അത് ഒഴിച്ചു. പിന്നെ നമ്മളുടെ കാമ്പ് വറവ് നല്ല ഹെൽത്തിന് നല്ലതാണ്. വാഴയുടെ കാമ്പ് കുറച്ചധികം ഇടാം. പിന്നെ അച്ചാറിന് കൂട്ടി കഴിക്കണം. അച്ചാറിന് സ്പൂൺ എടുക്കാൻ വിട്ടു.
പിന്നെ നമ്മളുടെ ഇന്നലത്തെ ഞണ്ട് റോസ്റ്റ് ഉണ്ട്, അത് മാറ്റി വെച്ചതാണ്. ഒരു ദിവസം പഴകുന്തോറും രുചി കൂടുമെന്ന് പറയുന്നത് പോലെ കഴിക്കും. അപ്പോൾ കഴിച്ചു തുടങ്ങാം. ഇവിടെ അപ്പോൾ ടി വിയിൽ പടം മോഹൻലാൽ മീനിൻ്റെ വർണ്ണപ്പകിട്ട്, സൂപ്പർ മൂവിയല്ലേ? നല്ല പുളി പിടിച്ചിട്ടുണ്ട്. ഇങ്ങനൊരു ടേസ്റ്റ് പുളി എനിക്ക് കിട്ടാറില്ല. അതാണ് അമ്മ സ്പെഷ്യൽ. മാന്തൽ ഇങ്ങനെ കഴിക്കണം. അയ്യോ, ഇത് പരിപ്പ് കറി സൂപ്പറാണ്. നമ്മൾ ഇന്നലത്തെ ഞണ്ട് കഴിച്ചോക്കാം. പറഞ്ഞല്ലേ, ഒരു ദിവസം വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഞണ്ടിൻ്റെ ആ ഗ്രേവിയൊക്കെ ഞണ്ടിലിങ്ങനെ പിടിച്ചിട്ട് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെ ഞാനിങ്ങനെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് കടന്നു കളയും. പക്ഷെ എന്നാൽ കണ്ണ് കാണൂല എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് മാന്തൽ. ഇത് കൊച്ചിയിലൊന്നും നല്ല മാന്തൽ ഇതുവരെയും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മീൻകറി കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ ടേസ്റ്റ് കിട്ടൂല. കറിയും വറവും എല്ലാം ഇങ്ങനെ പ്ലേറ്റിൽ ഒരുമിച്ചിട്ടിട്ട് കഴിക്കണം. അതാണ് അതിൻ്റെ ഒരു അന്തസ്സ്. അപ്പോൾ നിങ്ങളെ ഞാനിങ്ങനെ കൊതിപ്പിക്കുന്നില്ല, ഞാൻ കഴിച്ചു തരട്ടെ. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എൻ്റെ റെസിപ്പി പോലെയല്ല, നൂറ് ശതമാനം വെരി ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഞാനിത് കഴിച്ചു തീർക്കട്ടെ. നിങ്ങൾ ഇങ്ങനെ നോക്കിയത് ഇനി എനിക്ക് കഴിക്കാൻ പറ്റില്ല. ബൈ.